വയറ് കുറയ്ക്കണം, ഡ്രസ്സുകൾ പാകമാവണം, ഫിസിക്കലി ഫിറ്റാവണം, ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ അകറ്റണം. അങ്ങനെ ഫിറ്റ്നസ് ഗോളുകൾ എന്തുമാവട്ടെ, അടുത്ത 2 മിനിറ്റ് ലൈഫിലെ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് ആയാലോ? ഞാൻ അഞ്ജു, ആയിരക്കണക്കിന് ആളുകളുടെ ഫിറ്റ്നസ് ഗോളുകൾ അച്ചീവ് ചെയ്യിച്ച internationally certified personal trainer, fitness nutrition specialist.
3, 2, 1.
Anju Habeeb fitness ഗ്രൂപ്പിലെ ഓൺലൈൻ ട്രെയിനിങ് അമിതവണ്ണവും ഫാറ്റും കുടവയറും കുറയ്ക്കാനും ശരീരം ഫിറ്റാവാനും മാത്രമല്ല, ആജീവനാന്തം മറ്റാരെയും ആശ്രയിക്കാതെ വർക്കൗട്ടും ഡയറ്റും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കൂടെ ഡിസൈൻ ചെയ്തതാണ്. ഇതുവരെ നടത്തിയ ബാച്ചിലെ ഫീഡ്ബാക്കുകളെല്ലാം കൺസോളിഡേറ്റ് ചെയ്ത് അത്രയ്ക്ക് അഭിമാനത്തോടെ തന്നെ പറയട്ടെ, മലയാളത്തിൽ ഇത്രയ്ക്ക് ഹൈ ക്വാളിറ്റി കണ്ടന്റ് നൽകുന്നൊരു ഫിറ്റ്നസ് കോഴ്സ് മറ്റെവിടെയുമില്ല. അതിനുമാത്രം എന്താണ് ഈ ഫിറ്റ്നസ് ഗ്രൂപ്പിന് ഇത്രയ്ക്കൊരു പ്രത്യേകത എന്നാണോ ഇപ്പോൾ ആലോചിച്ചത്? അതൊരു സിംഗിൾ ഫീച്ചറല്ല, കൃത്യമായി തുന്നിച്ചേർത്ത ഒരുപാട് കാര്യങ്ങളുടെ കോമ്പിനേഷനാണ്. ബാച്ചിൽ വർക്കൗട്ടും ഡയറ്റും പഠിപ്പിക്കാൻ ഡെയിലി വീഡിയോ ക്ലാസ്സുകളുണ്ട്. അതിൽ ഗ്രൂപ്പ് അറ്റ്മോസ്ഫിയർ തരുന്നൊരു വല്ലാത്തൊരു മാജിക് ഉണ്ട്. വീട്ടിലോ ഹോട്ടലിലോ പാർക്കിലോ ജിമ്മിലോ അങ്ങനെ എവിടെ നിന്നും വർക്കൗട്ടും ഡയറ്റും ചെയ്യാനുള്ള ടെക്നിക്കുകളുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണശീലമനുസരിച്ച് ഡയറ്റൊക്കെ സ്വയം തന്നെ തയ്യാറാക്കാനുള്ള ഫൗണ്ടേഷൻ തരുന്നുണ്ട്. റെസിസ്റ്റൻസ് വർക്കൗട്ടിനും കാർഡിയോ വർക്കൗട്ടിനും ഗ്രൂപ്പിൻ്റെ സ്പെഷ്യലൈസ്ഡ് ഫോളോ അലോങ് വീഡിയോസ് ഉണ്ട്. ഓരോ ആഴ്ചയും വർക്കൗട്ടും ഡയറ്റും കൃത്യമായി മോണിറ്റർ ചെയ്യാനും ആവശ്യമുള്ള ഫീഡ്ബാക്ക് തരാനും ഗ്രൂപ്പിൻ്റെ സ്വന്തം പ്രോഗ്രസ് ഇവാലുവേഷൻ മെത്തേഡുണ്ട്. ഡയറ്റ് ട്രാക്ക് സ്പീഡാക്കാൻ സാമ്പിൾ മെനു ചാർട്ടുകളുണ്ട്. ട്രാക്കിൽ നിർത്താൻ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റുകളുണ്ട്. ലോകത്തെല്ലാ ടൈം സോണിൽ നിന്നും ഗ്രൂപ്പിൽ മെമ്പർമാരുണ്ട്. വർക്കൗട്ട് ചെയ്യേണ്ട സമയമൊക്കെ അവരവരുടെ സൗകര്യം പോലെ തീരുമാനിക്കാം. ഇങ്ങനെ പലതരത്തിൽ 14 ആഴ്ചകളും സദാ ഞാൻ കൂടെ തന്നെയുണ്ട്. തീർന്നില്ല, കോഴ്സ് ഡ്യൂറേഷൻ കഴിഞ്ഞതിന് ശേഷവും ക്ലാസ്സുകൾ റെഫർ ചെയ്യാനായി ലൈഫ് ടൈം മെമ്പർഷിപ്പുമുണ്ട്. അപ്പോൾ സെറ്റല്ലേ? ഇതെല്ലാം ചേർന്ന് അഞ്ജു ഹബീബ് ഫിറ്റ്നസിൽ നിന്നും ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന്, യെസ്, പറഞ്ഞത് തെറ്റിയതല്ല, ശരിക്കും ആയിരക്കണക്കിന് പേരുടെ, അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ, ഫ്രണ്ട്സിൻ്റെയൊക്കെ ലൈഫാണ് അത്രയ്ക്ക് പോസിറ്റീവായി മാറിയത്. ചുമ്മാ പറയുന്നതാണെന്ന് തോന്നിയോ? ഒരിക്കലുമല്ല. ഫേസ്ബുക്ക് പേജിൽ ചെന്ന് ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെ അനുഭവങ്ങളും ട്രാൻസ്ഫോർമേഷൻ ചിത്രങ്ങളും റിവ്യൂസും ഒക്കെ ഒന്ന് വായിച്ചു നോക്കൂ. ഏത് തരം മടിയും മാറി എന്ത് ഫിറ്റ്നസ് ഗോളും അച്ചീവ് ചെയ്ത് എന്നേക്കുമായി ഹെൽത്തി ലൈഫിൻ്റെ ട്രാക്കിലേക്ക് വരാനുള്ള മോട്ടിവേഷൻ അവിടെ നിന്നും കിട്ടും.
3, 2, 1.
കിട്ടിയോ? എങ്കിൽ പോരുന്നോ എൻ്റെ കൂടെ? മെയ് 19 മുതൽ 14 ആഴ്ചകൾ ഒരു ക്ലോസ്ഡ് ഫേസ്ബുക്ക് ഗ്രൂപ്പിനുള്ളിൽ ഇത്ര നേരം പറഞ്ഞ എല്ലാ കോച്ചിങ് മാജിക്കുകളും നേരിട്ട് അനുഭവിച്ചറിയാൻ. കൂടുതൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ 2025 മെയ് ബാച്ച് admission ഇന്ന് മെയ് 7 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ബാച്ച് നമ്പർ ക്രോസ് ചെയ്താൽ admission ക്ലോസും ചെയ്യുന്നു. അതിനു മുമ്പായി എല്ലാവരും വേഗം ഈ ഫോർമാറ്റിൽ മെയിൽ അയച്ചോളൂ. ബാക്കി പുതിയ ബാച്ചിൽ കാണാം.